നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഇപ്പോൾ അടുത്തായി ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളും പള്ളി പൊളിക്കലുകളും ഒക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യമാണ് ഉള്ളത്. ബാബരി മസ്ജിദ് പൊളിച്ചതിനു ശേഷം സമാനമായ രീതിയിൽ പള്ളി ആക്രമിക്കുന്നതും പള്ളി പൊളിച്ചു മാറ്റാൻ ആവശ്യപ്പെടുന്നതുമായ നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ പേരിൽ രാജ്യത്ത് നിരവധി ആക്രമ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഉത്തർപ്രദേശിലെ ഗ്യാൻവാപി മസ്ജിദിൽ ഹൈന്ദവർക്ക് പൂജ നടത്താനുള്ള അനുമതി കോടതി നൽകിയത്. പള്ളിയിൽ വിഗ്രഹങ്ങൾ കണ്ടെത്തിയെന്നും ക്ഷേത്രത്തിന് മേലെയാണ് പള്ളി പണിതിട്ടുള്ളത് എന്നും പറഞ്ഞായിരുന്നു ഗ്യാൻവാപി മസ്ജിദിനെ പൂട്ടിച്ചത്. അവിടെ ക്ഷേത്രം പണിയാമെന്ന ആവശ്യം നിലവിലുണ്ട്. അതിനൊക്കെ അനുമതി നൽകുന്ന തരത്തിലാണ് കോടതി വിധികൾ വരുന്നതും. മസ്ജിദിൽ പൂജകൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കണമെന്നാണ് അറിയിപ്പ്. എന്നാൽ ഇപ്പോൾ അതിനുശേഷം ഇതാ മറ്റൊരു വാർത്തയാണ് ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ നിന്നും പുറത്തു വരുന്നത്. സൗത്ത് ഡൽഹിയിലെ ഒരു മസ്ജിദ് പൊളിച്ച വാർത്തയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. 600 വർഷം പഴക്കമുള്ള പള്ളിയാണ് പൊളിച്ചു കളഞ്ഞത്. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി അധികൃതരാണ് പള്ളി പൊളിച്ചത്. സൗത്ത് ഡൽഹി ജില്ലയിലെ മെഹ്റോളി ഭാഗത്തുള്ള പള്ളിയാണ് ജനുവരി 30-ന് പോലീസ് പിന്തുണയോടെ അധികൃതർ പൊളിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. ജിന്നത്വാലി മസ്ജിദ് ദർഗ അഗുഞ്ചി എന്നറിയപ്പെടുന്ന പള്ളി പുലർച്ചെ 5:30-നും 6-നും ഇടയിലാണ് പൊളിച്ചു നീക്കിയത്. സുബഹി നമസ്കാരത്തിന് വിശ്വാസികൾ വരുന്നതിന് മുൻപ് മസ്ജിദ് പൊളിക്കുകയും അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുകയുമായിരുന്നു. സ്ഥലത്തെത്തിയ മസ്ജിദ് ഇമാമിനെ പോലും പള്ളിയിൽ പ്രവേശിക്കാൻ അധികൃതരോ പോലീസോ അനുവദിച്ചില്ല. അദ്ദേഹം മറ്റുള്ളവരുമായി ബന്ധപ്പെടാതിരിക്കാൻ ഫോൺ തട്ടിയെടുക്കുകയും ചെയ്തുവെന്നും വാർത്തകളുണ്ട്. വിശ്വാസികളെ തടയാൻ പ്രദേശത്ത് പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. സുബ്ഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പായി പള്ളി പൂർണ്ണമായി പൊളിച്ചെന്നും ജനങ്ങൾ കാണുന്നതിന് മുൻപ് അവശിഷ്ടം നീക്കിയെന്നും ഇമാം സാക്കിർ ഹുസൈൻ പറഞ്ഞു. മസ്ജിദിൽ പ്രവേശിക്കാനോ ഖുർആൻ എടുക്കാനോ പോലുമോ DDA അധികൃതർ അനുവദിച്ചില്ലെന്നും തന്റെ ഫോൺ തട്ടിയെടുത്തെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. പള്ളിയോട് ചേർന്നുള്ള മദ്രസയും അധികൃതർ പൊളിച്ചുവെന്നും 22 വിദ്യാർത്ഥികളുടെ ഭക്ഷണവും വസ്ത്രവും അവിടെ ഉണ്ടായിരുന്നുവെന്നും ഇമാം പറഞ്ഞു. DDAയുടെ നടപടി പുറത്തു വന്നതോടെ കടുത്ത പ്രതിഷേധമാണ് മുസ്ലിം സമുദായത്തിൽ നിന്നും ഇപ്പോൾ ഉയർന്നു വരുന്നത്. സ്ഥലം അളന്നു തിട്ടപ്പെടുത്താൻ കോടതി ഉത്തരവുണ്ടായിട്ടും DDA പള്ളി പൊളിക്കുകയായിരുന്നുവെന്നാണ് വിമർശനം. 2012 ഡൽഹി ഹൈക്കോടതി അതിർത്തി നിർണയ ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നുവെന്നും എന്നാൽ DDA അധികൃതർ ഉത്തരവ് ലംഘിച്ചുവെന്നും ഒരാൾ പറഞ്ഞു. അനധികൃത നടപടിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ മുകളിൽ നിന്ന് ഉത്തരവുണ്ടായിരുന്നുവെന്ന് DDA അധികൃതരോട് മറുപടി പറഞ്ഞു. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇരുട്ടിന്റെ മറവിൽ മസ്ജിദ് പൊളിച്ചത് വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്കാണ് വഴിതെളിയിച്ചിരിക്കുന്നത്. നിലവിൽ മുസ്ലിം പള്ളികൾക്ക് നേർക്ക് പ്രതിഷേധങ്ങളും ആക്രമണങ്ങളും നടന്നുവരുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ അധികൃതർ തന്നെ ഇത്തരം പള്ളി പൊളിക്കൽ നടപടിയുമായി രംഗത്ത് വന്നിരിക്കുന്നതും.